ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നല്ലൊരു ദിവസം ദൈവം ദാനമായി നൽകിയതിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊള്ളുന്നു. ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്ത വൻ കാര്യങ്ങൾ സാക്ഷീകരിക്കാൻ വേണ്ടിയാണ് ദൈവം എന്നെ നിർത്തിയിരിക്കുന്നത്. ദൈവത്തിന് അതിന് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. കൂടാതെ ഈ CHRIST BLESSES എന്ന ചാനലിലൂടെ എനിക്ക് സാക്ഷ്യം പറയാൻ തന്ന ഈ അവസരത്തിന് ദൈവത്തിന് നന്ദി പറയുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദേവദാസനും ഈ തരത്തിൽ ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിൽ അതിൻ്റെ 13-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ഒരു ചോദ്യം ചോദിക്കുന്നതിന് നമുക്ക് കാണാൻ കഴിയും. അതിൽ കർത്താവ് ചോദിക്കുന്നുണ്ട്, ജനങ്ങൾ എന്നെ ആരെന്ന് പറയുന്നുവെന്ന്. അതിന് പല മറുപടി ശിഷ്യന്മാർ നൽകുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് യോഹന്നാനെന്നും, ചിലർ പറയുന്നുണ്ട് ഏലിയാവാണെന്നും, മറ്റു ചിലർ പറയുന്നുണ്ട് യെരമ്യാവാണെന്നും. പക്ഷേ ദൈവം പിന്നെയും അത് എടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നുവെന്ന്. ആ അതേ ചോദ്യം എന്നോടാണ് ചോദിക്കുന്നതെങ്കിൽ അതിൻ്റെ ഉത്തരമായിട്ടാണ് എൻ്റെ ഈ സാക്ഷ്യം. എൻ്റെ പേര് ജീനു ശരത്ത്, എൻ്റെ നാട് ട്രിവാൻഡ്രം. ഞാൻ ശാലേം അസംബ്ലി വർഷിപ്പ് സെൻറ്റർ എന്ന ചർച്ചിൽ ആരാധന കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ജനിച്ചത് കേരളത്തിലെ ഇടുക്കി ഡിസ്ട്രിക്റ്റിലാണ്. എനിക്കൊരു ബ്രദറും എനിക്കൊരു സിസ്റ്ററും ഉണ്ട്. എൻ്റെ പാരൻസിന് ഇടയ്ക്കിടയ്ക്ക് ട്രാൻസ്ഫർ വരുന്നത് കൊണ്ട്, ഗവൺമെൻറ് എംപ്ലോയീസാണ് അവർ, ഇടയ്ക്കിടയ്ക്ക് ട്രാൻസ്ഫർ വരുന്നത് കൊണ്ട് ഞങ്ങളിങ്ങനെ ഓരോരോ സ്ഥലം മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ കുറച്ച് നാൾ ഞങ്ങൾ ഇടുക്കിയിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും ഞങ്ങൾ ഫാമിലിയായിട്ട് ട്രിവാൻഡ്രത്തോട്ട് ഷിഫ്റ്റ് ചെയ്യാനിടയായി. അങ്ങനെ ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം 9 വയസ്സുള്ളപ്പോൾ രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോൾ എൻ്റെ കണ്ണ് തുറക്കാൻ വയ്യാത്ത രീതിയിൽ കണ്ണിൽ നല്ല നീരായിരുന്നു. എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പാരൻസ് ഇത് കണ്ടിട്ട് വിചാരിച്ചു അത് ഉറുമ്പ് കടിച്ചതായിരിക്കുമെന്ന്. രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും അത് തന്നെയായിരുന്നു സ്ഥിതി. അങ്ങനെ പെട്ടെന്ന് എൻ്റെ അമ്മ എൻ്റെ ആൻറ്റീനെ വിവരം അറിയിച്ചു. എൻ്റെ ആൻറ്റി ആ സമയത്ത് ട്രിവാൻഡ്രം SCT ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമായിരുന്നു. അവിടെ അറിയിക്കുകയും ആൻറ്റി പെട്ടെന്ന് തന്നെ എന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരാൻ അറിയിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടേഴ്സ് എല്ലാം ചെക്ക് ചെയ്തിട്ട് അവർ ഡയഗ്നോസ് ചെയ്തു എനിക്ക് കിഡ്നി ഫങ്ഷനിങ്ങിന് ഒരു പ്രോബ്ലം ഉണ്ടെന്ന് അവർ കണ്ടുപിടിച്ചു. ഇത് എൻ്റെ ഭവനത്തിൽ അറിഞ്ഞപ്പോൾ വലിയ വേദനയും വലിയ സങ്കടവുമായി. അങ്ങനെ ഹോസ്പിറ്റലിൽ കുറച്ച് നാൾ അഡ്മിറ്റായി കിടന്നു. അവർ എനിക്ക് സ്റ്റീറോയിഡ് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റീറോയിഡ് മെഡിസിന് ഒത്തിരി സൈഡ് എഫക്ട്സ് ഉണ്ട്. അതുകൂടാതെ അതിൻ്റെ കൂടെ ഫുഡ് റെസ്ട്രിക്ഷൻസും ഉണ്ട്. സോൾട്ടി ആയിട്ടുള്ളതോ ഷുഗറി ആയിട്ടുള്ളതോ ഫാറ്റി ആയിട്ടുള്ള ഫുഡൊന്നും എനിക്ക് കഴിക്കാൻ പാടില്ലായിരുന്നു. മാത്രമല്ല എൻ്റെ ഫുഡ് എപ്പോഴും ഉപ്പില്ലാത്ത പച്ച തൈരും ചോറുമായിരുന്നു എപ്പോഴും എൻ്റെ ഭക്ഷണം.
അങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഈ മെഡിസിൻ്റെ സൈഡ് എഫക്റ്റിൻ്റെ അസുഖം മാത്രമല്ല, ഈ മെഡിസിൻ്റെ സൈഡ് എഫക്റ്റും കൂടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ശരീരത്തിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് ഇമ്മ്യൂണിറ്റി ഭയങ്കര കുറവായതുകൊണ്ടും മറ്റുള്ളവരുടെ ഇൻഫെക്ഷനൊന്നും എനിക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടും സ്കൂളിലൊക്കെ നേരത്തെ കൂട്ടി പെർമിഷൻ എടുത്ത് എൻ്റെ ക്ലാസ്സിൽ എന്നെ ഒരു കോർണറിൽ ഒരു ബെഞ്ചും ഡെസ്കും ഇട്ട് എന്നെ അവിടെ ഇരുത്തുമായിരുന്നു. അതെനിക്ക് വലിയൊരു വിഷമമുള്ളൊരു കാര്യമായിരുന്നു. കാരണം ആ ചെറിയ പ്രായത്തിൽ എല്ലാവരോടും ഒപ്പം കളിച്ച് നടക്കേണ്ട ആ പ്രായത്തിൽ ഞാനൊരു ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഈ അവസ്ഥ വന്നതറിഞ്ഞപ്പോൾ മുതൽ എൻ്റെ ആൻറ്റി എനിക്കെങ്ങനെയും ഒരു വിടുതൽ ലഭിക്കണമെന്ന് വിചാരിച്ച് പല സ്ഥലങ്ങളിലും ഇതിനെവിടെ ഒരു വിടുതൽ ലഭിക്കുമെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ എന്നെ പല കൂട്ടായ്മയിലും കൂട്ടിക്കൊണ്ടുപോകാൻ തുടങ്ങി. ഞങ്ങൾ അതുവരെയും സെവന്ത് ഡേ അഡ്വൻറ്റിസ്റ്റിലായിരുന്നു ആരാധനയ്ക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. ഞാൻ ജനിച്ചു വളർന്നത് സെവന്ത് ഡേ അഡ്വൻറ്റിസ്റ്റിലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നപ്പോൾ എൻ്റെ ആൻറ്റി എന്നെ പല ആരാധന കൂട്ടായ്മയിലും കൊണ്ടുപോകാൻ തുടങ്ങി, പ്രാർത്ഥനയിലും എന്നെ കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഒരു ആത്മീയ കൂട്ടായ്മയിൽ എത്തിച്ചേരുവാൻ ദൈവം എന്നെ സഹായിച്ചു. സത്യദൈവത്തെ തിരിച്ചറിയുവാൻ ദൈവം എന്നെ സഹായിച്ചു. അതുവരെയും പക്ഷേ ആരാധന കൂടുന്നുണ്ടെങ്കിലും എൻ്റെ ശരീരത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ വലിയ ചേഞ്ചസ് വരാൻ തുടങ്ങി, എൻ്റെ സ്വഭാവത്തിൽ ചേഞ്ചസ് വരാൻ തുടങ്ങി. ഈ സത്യദൈവത്തെ അറിയാൻ ദൈവം എനിക്ക് വലിയൊരു ഭാഗ്യം തന്നു. അങ്ങനെ 2000-ൽ ഈ ദൈവത്തെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. ശരിക്കും അതൊരു ഭാഗ്യം തന്നെയായിരുന്നു. കാരണം അനേകർക്ക് ലഭിക്കാതെ പോയ ഒരു അവസരമാണ് ദൈവം എനിക്കും എൻ്റെ കുടുംബത്തിനും തന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ട് ആരാധനയ്ക്ക് പോകാൻ തുടങ്ങി. പക്ഷേ ആ സമയത്തൊക്കെയും എൻ്റെ പിതാവ് ഇതിനെ എതിർപ്പായിരുന്നു, ഇതിനെതിരായിട്ട് നിന്നിരുന്നു, ഞങ്ങളുടെ ഒപ്പം ഒന്നും വരില്ലായിരുന്നു. അങ്ങനെ തുടർന്ന് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഈ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും എൻ്റെ ആൻറ്റിയും അങ്കിളും ഞങ്ങൾക്ക് ഏറ്റവും സപ്പോർട്ടീവായിട്ടുണ്ടായിരുന്നു. ആത്മീയ കാര്യത്തിലും അതുപോലെ എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലും എപ്പോഴും സപ്പോർട്ടീവായിട്ട് നിന്നു. പക്ഷേ അധികകാലം ഞങ്ങൾക്ക് ട്രിവാൻഡ്രം നിൽക്കേണ്ടി വന്നില്ല. കാരണം പാരൻസിന് പിന്നെയും ട്രാൻസ്ഫറായി 2000-ൽ ഞങ്ങൾ എറണാകുളത്തോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. ഭാഗ്യവശാൽ രൂത്ത് ബോവസിൻ്റെ വയലിൽ എത്തിച്ചേർന്നതുപോലെ ഞങ്ങളും എറണാകുളത്തുള്ള പാസ്റ്റർ PR ബേബിയുടെ ചർച്ചായ ഫെയ്ത്ത് സിറ്റി ചർച്ചിൽ എത്തിച്ചേരുവാനിടയായി. ആരാധനയ്ക്ക് പോകാൻ തുടങ്ങി. ആരാധന കൂട്ടായ്മകളും പ്രാർത്ഥനയും ഉപവാസവും ഇതെല്ലാം എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാകാൻ തുടങ്ങി. മാത്രമല്ല എൻ്റെ ട്രീറ്റ്മെൻ്റ് എല്ലാം അമൃത ഹോസ്പിറ്റലിലോട്ട്, എറണാകുളത്തുള്ള അമൃത ഹോസ്പിറ്റലിലോട്ട് മാറ്റി. 2004 എനിക്ക് ജലത്തിൽ സാക്ഷീകരിക്കാൻ ദൈവം എന്നെ സഹായിച്ചു. അങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ മെഡിസിൻ ആ ആരാധനയ്ക്ക് പോകുന്നുണ്ടെങ്കിലും ഞാൻ മെഡിസിൻ നിർത്തിയില്ല, മെഡിസിൻ കഴിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. മെഡിസിൻ്റെ ഡോസ് കുറയ്ക്കുമ്പോൾ പിന്നെയും അസുഖം കൂടും, പിന്നെയും മെഡിസിൻ ഒന്നുകൂടെ ഹൈ ഡോസിൽ തുടങ്ങുമായിരുന്നു. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ 2000 എൻ്റെ 12th എക്സാമിൻ്റെ സമയത്ത് എനിക്ക് ഒത്തിരി ക്രിട്ടിക്കലായിരുന്നു. ക്രിട്ടിക്കലായിരുന്നു ഇൻ the sense മെഡിസിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ടാണോ അതോ അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണോ എന്ന് അറിയത്തില്ല. കടുത്ത ആസ്മയുടെ ബുദ്ധിമുട്ടുണ്ടായി. രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, തിരിച്ച് എക്സാം ഹാളിൽ വരും, എക്സാം ഹാളിൽ നിന്ന് നേരെ ഹോസ്പിറ്റലിൽ. ഇതായിരുന്നു എൻ്റെ റൊട്ടീന്. ഒന്ന് ശരീരം അനങ്ങിയാൽ എൻ്റെ ശ്വാസം നിലച്ചു പോകുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ വളരെ വിഷമത്തോടു കൂടിയാണ് എൻ്റെ ഫൈനൽ എക്സാം ഒക്കെ എഴുതിയത്. എനിക്കൊന്നും പഠിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. സങ്കടത്തോടെ എൻ്റെ എക്സാം എഴുതി. ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ അമ്മയോട് പറയുമായിരുന്നു, അമ്മ ഞാൻ ഫെയിലായി പോകും, എനിക്ക് എക്സാം ഒന്നും നന്നായി എഴുതാൻ കഴിഞ്ഞില്ല എന്ന്. ഞാൻ ICSE സിലബസാണ് പഠിച്ചത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ 40 മാർക്കാണ് പാസ് മാർക്ക്. അതിലൊരു മാർക്കെങ്കിലും ഒരു സബ്ജക്റ്റിന് കുറഞ്ഞാൽ ഒരു വർഷം മുഴുവൻ ഇരുന്ന് പഠിക്കേണ്ട അവസ്ഥയാണ്. ഞാനിത് ഇങ്ങനെ വിഷമത്തോടെ എൻ്റെ അമ്മയോട് കാര്യം പറയുമ്പോൾ അമ്മ പറയും, സാരമില്ല, നീ പ്രാർത്ഥിക്കെന്ന്. അത്ഭുതമെന്ന് പറയട്ടെ എന്നെ കേൾക്കുന്നവരെ, 12th എക്സാമിൽ ഞാൻ തോൽക്കുമെന്ന് ഞാൻ വിധി എഴുതിയ സ്ഥാനത്ത് ദൈവം എനിക്ക് ഫസ്റ്റ് ക്ലാസ് മാർക്കോടുകൂടി ജയിക്കാൻ ദൈവം എന്നെ സഹായിച്ചു. ദൈവനാമം മഹത്വപ്പെടുമാറാട്ടെ. ഈ ദൈവത്തിന് കഴിയാത്തതായ ഒരു കാര്യമില്ല. നിനക്ക് കഴിയാത്ത കാര്യമുണ്ടോ? അത് നീ ദൈവത്തിൽ അർപ്പിക്കുക. ദൈവം നിനക്ക് കഴിയാത്ത കാര്യത്തിൽ നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ദൈവം ഇറങ്ങി വരും. ആമേൻ, ഹല്ലേലൂയ. ഈ ദൈവത്താൽ കഴിയാത്ത ഒരു കാര്യവുമില്ല. അങ്ങനെ ലൈഫ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ 12th exam കഴിഞ്ഞു. അടുത്ത ഗോൾ എന്ന് പറയുന്നത് എൻജിനീയറിംഗ് ആയിരുന്നു. എൻജിനീയറിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ എൻട്രൻസ് എക്സാം ഒക്കെ എഴുതിയതിൽ കേരളത്തിന് പുറത്തൊരു കോളേജിൽ അഡ്മിഷനായി. പക്ഷേ കേരളത്തിൽ എനിക്കിങ്ങനെ ഹെൽത്ത് കണ്ടീഷൻസ് ഉള്ളത് കാരണം പാരൻസിന് എന്നെ പുറത്ത് വിട്ട് പഠിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു കോളേജിൽ അഡ്മിഷൻ ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ എൻട്രൻസ് റിപ്പീറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ 2006 പെട്ടെന്ന് എൻ്റെ ശരീരം നീര് വെക്കാനും എനിക്ക് നടക്കുവാനോ എൻ്റെ സ്വന്തം കാര്യങ്ങൾ ചെയ്യുവാനോ എനിക്ക് കഴിയാതെയായി. എൻ്റെ ശരീരത്തിൽ അവിടെ ഇവിടെയായി നീല നിറമുണ്ടായി. മാത്രമല്ല എൻ്റെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ കൈയും കാലും എല്ലാം തണുത്ത് വിറച്ചിരിക്കും. അങ്ങനെ എൻ്റെ കൈയുടെ വിരലുകളിലൊക്കെ കാലിൻ്റെ വിരലുകളൊക്കെ ഇങ്ങനെ മുറിവ് പോലെ വരാൻ തുടങ്ങി. ആ മുറിവ് പിന്നീട് പഴുത്ത് അഴുകി അവിടെയുള്ള ഫ്ലഷ് എല്ലാം പോവും. എന്നിട്ട് ആ ഫ്ലഷ് പോയിട്ട് അവിടെ എല്ല് മാത്രം കാണും. പിന്നീട് ആ എല്ലും പിന്നീട് ദ്രവിച്ച് ഒടിഞ്ഞു പോവും. സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. ഉറക്കമില്ല രാത്രി. ചൂടുവെള്ളത്തിലൊക്കെ കൈ കൊണ്ട് വെച്ചാൽ പോലും എനിക്ക് ഒരു ഫീലിങ്ങും ഉണ്ടായിരുന്നില്ല. ഭവനത്തിനുള്ളിൽ ഞാൻ കരഞ്ഞുകൊണ്ട് നിലവിളിക്കുമായിരുന്നു, എനിക്ക് വേദന സഹിക്കാൻ പറ്റാഞ്ഞിട്ട്. അമൃത ഹോസ്പിറ്റലായിരുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉള്ളത് കാരണം അവിടെ തന്നെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് അഡ്മിറ്റാക്കി. 3 ആഴ്ചയ്ക്ക് കൂടുതൽ ഞാൻ അവിടെ അഡ്മിറ്റായിട്ടും ഡോക്ടേഴ്സ് പല പല ടെസ്റ്റ് ചെയ്തിട്ടും എന്താണ് അസുഖമെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അവസാനം 3 ആഴ്ച കഴിഞ്ഞപ്പോഴവർ ഡയഗ്നോസ് ചെയ്തു എനിക്ക് വാസ്കുലൈറ്റീസ് എന്നൊരു റെയർ, വാസ്കുലൈറ്റീസിൽ തന്നെ ഒരു റെയർ അസുഖമാണെന്ന്. അങ്ങനെ അവിടെ ചെന്നിട്ടും എനിക്ക് ഒരു അസുഖത്തിന് മാറ്റമോ വേദനയ്ക്കൊരു കുറവോ ഉണ്ടായിരുന്നില്ല. 2 പെയിൻ കില്ലറൊക്കെ എടുത്താൽ 2 മണിക്കൂർ മാത്രം അതിന് ആ ഒരു ശമനം ഉണ്ടാവും. ആ ഒരു സഡേഷനിൽ ഞാൻ കിടന്നുറങ്ങും. അത് കഴിഞ്ഞ് പിന്നെയും എഴുന്നേറ്റ് നിലവിളിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞത് കാരണം ശരീരത്തിലുള്ള എൻ്റെ ഓർഗൻസിനെ അത് എഫക്റ്റ് ചെയ്തു, എൻ്റെ ഫങ്ഷനിങ്ങിനെ അത് എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ 3 ആഴ്ചയ്ക്ക് കൂടുതൽ ഞാൻ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. അവസാനം അവിടെയുള്ള ഡോക്ടർ സ്റ്റുഡൻസിന് ഞാൻ പഠിക്കാൻ ഒരു സബ്ജക്റ്റായി. ഡോക്ടേഴ്സ് അവസാനം പറഞ്ഞു, എൻ്റെ പാരൻസിനോട് പറഞ്ഞു, കുട്ടിയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയിക്കോളൂ, ഇനി കൂടുതൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, കൂടിയാൽ 4 മാസം അല്ലെങ്കിൽ 6 മാസം ഈ കുട്ടി ജീവിച്ചിരിക്കത്തുള്ളൂ എന്ന്. തകർന്ന ഹൃദയത്തോടുകൂടി എൻ്റെ പാരൻസ് ഡിസ്ചാർജ് വാങ്ങി ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഒരു മരണ വീടിൻ്റെ അവസ്ഥയായിരുന്നു. ആർക്കും ഭക്ഷണം വേണ്ട, ആർക്കും ഉറക്കമില്ല, ഞങ്ങളുടെ ഭവനത്തിൽ ലൈറ്റ് കെടുത്താറില്ല. അതുപോലെ രാവും പകലും ഒരുപോലെ കരഞ്ഞ് നിലവിളിച്ച് നീക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്തൊക്കെയും എൻ്റെ സഭയിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ ഡിസ്ചാർജായി വീട്ടിൽ വന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം ഞങ്ങളുടെ സഭയിലെ പാസ്റ്ററായ പാസ്റ്റർ PR baby ഞങ്ങളുടെ വീട്ടിൽ കടന്നു വന്നു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദേവദാസൻ ഞങ്ങളുടെ ഭവനത്തിൽ കാലുകുത്തി പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ വേദനയ്ക്ക് അപ്പോൾ അവിടെ വെച്ച് തന്നെ ഫുൾ സ്റ്റോപ്പ് ഉണ്ടായി. അതുവരെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ അതികഠിനമായ വേദന അവിടെ ദൈവം എനിക്ക് സൗഖ്യം തന്നു. എൻ്റെ സൗഖ്യം കണ്ടിട്ട് എൻ്റെ പപ്പ വിശ്വാസത്തിൽ വരാനിടയായി. മാത്രമല്ല, ഞങ്ങളുടെ ഭവനം എന്ന് പറയുന്ന ഒരു സ്വർഗതുല്യമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകാനിടയായി. കാരണം അത്രയും നാൾ ഞാൻ അനുഭവിച്ചതിന് ദൈവം വലിയൊരു സന്തോഷം തന്നതുപോലെയായിരുന്നു അവസ്ഥ. അപ്പോൾ ഞാൻ പിന്നീട് മുന്നോട്ടുള്ള ജീവിതം ഞാൻ വിചാരിച്ചു ഇനി എല്ലാം ഓക്കെ ആവും, ഇനി എല്ലാം ഫൈനായിരിക്കും, സന്തോഷമായിരിക്കുമെന്ന്. പക്ഷേ ശരിക്കും അതിന് പിന്നാലെ അത് കഴിഞ്ഞ് ഓരോ പ്രശ്നത്തിന് പിന്നാലെ ഓരോന്നായിട്ട് ഓരോന്ന് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്ന 4 സുവിശേഷങ്ങളിലായി വായിക്കുന്നത് പോലെ നമ്മളതിൽ വായിക്കാൻ കഴിയും, കർത്താവ് അനേകരെ സൗഖ്യമാക്കി, അനേക അത്ഭുതങ്ങൾ നമുക്കതിൽ വായിക്കാൻ കഴിയും. കുരുടനെ കാഴ്ച കൊടുത്തതായിട്ടും ഊമനെ സംസാരിക്കുമാറാക്കിയതായിട്ടും രക്തസ്രാവക്കാരിയെ സൗഖ്യമാക്കിയതായിട്ടും പിന്നെ പക്ഷപാതക്കാരനെ എഴുന്നേൽപ്പിച്ച് നടക്കുമാറാക്കിയതായിട്ടും മരിച്ച ലാസറിനെ ഉയർപ്പിച്ചതായിട്ടും ഒക്കെ നമുക്ക് വായിക്കാൻ കഴിയും. ഈ അവസ്ഥയിലൂടെയൊക്കെ ദൈവം എന്നെയും കടത്തിവിട്ടു. ഒരു ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ എൻ്റെ കണ്ണ് കാണാൻ പറ്റുന്നില്ല, മുഴുവനും ഇരുട്ട്. ലോകത്തുള്ള എല്ലാ മനോഹരമായ കാഴ്ചകളും കണ്ടിട്ട് പെട്ടെന്ന് കണ്ണ് കാണാതാവുമ്പോഴുള്ളൊരു ആ ഒരു പ്രയാസം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ഞാൻ 3 ആഴ്ചയിൽ കൂടുതൽ ഇരുട്ടിലായിരുന്നു. പക്ഷേ പ്രാർത്ഥനയോ ദൈവത്തിലുള്ള ആശ്രയമോ വിട്ടില്ല. ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ദൈവം എനിക്ക് വിടുതൽ തന്നു, ദൈവം എൻ്റെ കാഴ്ച എനിക്ക് തിരികെ തന്നു. കുരുടനെ സൗഖ്യമാക്കിയ ദൈവം എന്നിലൂടെ ജീവിക്കുന്നു എന്ന് എന്നിലൂടെ ദൈവം തെളിയിച്ചു. ആമേൻ, ഹല്ലേലൂയ. തുടർന്ന് എനിക്ക് വോക്കൽ പാലസി വന്നിട്ട് സംസാരിക്കുവാനോ ഭക്ഷണം കഴിക്കുവാനോ വെള്ളം കുടിക്കുവാനോ ഒന്നും പറ്റാത്ത അവസ്ഥ. ഇതെന്താ സംഭവിച്ചതെന്നറിയാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവരെ അഡ്മിറ്റാക്കി. അവിടെ അഡ്മിറ്റാക്കി. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ മൂക്കിലൂടെ ട്യൂബ് ഇട്ട് എന്നെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടു. ഞാൻ സങ്കടത്തോടെ ദൈവത്തോട് പറഞ്ഞു, യേശപ്പ, നീ എൻ്റെ ശബ്ദം എനിക്ക് തിരികെ തരുകയാണെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി നിൽക്കും, ഞാൻ നിനക്ക് വേണ്ടി പാടും, ഞാൻ നിനക്ക് വേണ്ടി അനേക ഇടങ്ങളിൽ സാക്ഷീകരിക്കുമെന്ന് ഞാൻ തീരുമാനമെടുത്തു. ദൈവം എൻ്റെ തീരുമാനത്തിന് മുന്നിൽ എന്നെ മാനിച്ചു. ദൈവം എൻ്റെ ശബ്ദം എനിക്ക് തിരികെ തന്നു. ദൈവം എന്നെ സൗഖ്യമാക്കി. ഊമനെ സൗഖ്യമാക്കി ദൈവം ഇന്നും ജീവിക്കുന്നു. ഈ ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല. അതുപോലെ എൻ്റെ ഇടതുഭാഗം തളർന്നുപോയി, ദൈവം അതും എന്നെ സൗഖ്യമാക്കി. പക്ഷപാതക്കാരനെ സൗഖ്യമാക്കിയ ദൈവം ജീവിക്കുന്നു ദൈവമക്കളെ. അതുപോലെ തന്നെ മാസത്തിൽ 30 ദിവസം ഉണ്ടെങ്കിൽ 21ഉം 27ഉം ദിവസം എനിക്ക് ബ്ലീഡിങ് ആയിരിക്കും. പേപ്പർ വൈറ്റ് പോലെ എൻ്റെ ബോഡിയാകും. HB വളരെ ലോ ആകും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ബ്ലഡ് അടയ്ക്കും, തിരികെ കൊണ്ടുവരും. ഇത് തന്നെയായിരുന്നു റൊട്ടീൻ. എല്ലാ മാസവും ഇത് തന്നെയായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ഹൃദയം നുറുങ്ങിയ പ്രാർത്ഥന ദൈവം ഒരിക്കൽ കേട്ടു. എനിക്ക് അതിൽ നിന്ന് സൗഖ്യം തന്നു. രക്തസ്രാവക്കാരിയെ സൗഖ്യമാക്കിയ ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം 3 മണി നേരത്ത് രാവിലെ ഏർലി മോർണിംഗ് 3 മണിക്ക് പെട്ടെന്ന് എനിക്ക് ശ്വാസം കിട്ടാതെ ഞാൻ കടുത്ത ആസ്മയായി ശ്വാസം കിട്ടാതെ പിടഞ്ഞ് താഴെ കുഴഞ്ഞു വീണു. ആ ശരീരം എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് എൻ്റെ അമ്മ ആ 3-ാം മണി നേരത്ത് ഉറക്കെ ദൈവത്തോടെ നിലവിളിച്ചു, കർത്താവേ, എൻ്റെ കുഞ്ഞിൻ്റെ പ്രാണനെ തിരികെ തരണമേന്ന്. ദൈവം എൻ്റെ മാതാവിൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ പ്രാണനെ ദൈവം എനിക്ക് തിരികെ നൽകി. ആമേൻ, സ്തോത്രം. അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിവുള്ള കർത്താവ്. നിനക്ക് കഴിയില്ലായിരിക്കും, മനുഷ്യന് കഴിയില്ലായിരിക്കും, പക്ഷേ അസാധ്യമായത് എന്താണോ നീ ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്താൽ ദൈവം അത് സാധ്യമാക്കും. മരണത്തെ ജയിച്ച കർത്താവ്, തൻ്റെ അടിപ്പിണരുള്ള സൗഖ്യം തന്ന കർത്താവ്, ദൈവം എനിക്ക് വേണ്ടിയും എനിക്ക് സൗഖ്യം തന്നു, എനിക്ക് പ്രാണനെ തന്നു ദൈവം എന്നെ തിരികെ ഇന്ന് നിങ്ങളുടെ മുന്നിൽ സാക്ഷിയായി നിർത്തിക്കൊള്ളുന്നു. ഞാൻ ഇത്രയും പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുക എനിക്ക് ഈ അസുഖത്തിൻ്റെ പട്ടിക മാത്രമേ പറയാനുള്ളൂ എന്ന്. അങ്ങനെയല്ല. എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ദൈവം എൻ്റെ കരം പിടിച്ചായിരുന്നു എന്നെ മുന്നോട്ട് നടത്തിയിരുന്നത്. 12ാം ക്ലാസ് 12th exam കഴിഞ്ഞു. എനിക്ക് 1 ഇയർ ഗ്യാപ്പ് എടുക്കേണ്ടി വന്നു. ആ സമയത്ത് എല്ലാ കോളേജിലും അഡ്മിഷൻ ക്ലോസ് ആക്കി, ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഓരോ കോളേജിൽ പോകുമ്പോഴും നിരാശയുടെ വാക്കുകൾ മാത്രമായിരുന്നു കേട്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം നിരാശയോടെ ഭവനത്തിൽ വന്നു. എൻ്റെ അമ്മ ബൈബിൾ വായിക്കാൻ തുറന്നപ്പോൾ യെശയ്യാവ് 55-ാം അധ്യായത്തിലെ 1-ാം വാക്യം, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾക്കാൻ വയ്യാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടില്ല എന്ന ആ വാക്യങ്ങൾ അമ്മയോട് ഇടപെടാൻ തുടങ്ങി. അപ്പോൾ വായിച്ചപ്പോൾ അതിൻ്റെ പൊരുൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞില്ല. പക്ഷേ നെക്സ്റ്റ് ഡേ ഞങ്ങൾ എറണാകുളത്തുള്ള സെൻറ്റ് തെരേസാസ് കോളേജിൽ എൻ്റെ സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റുമായിട്ട് അവിടുത്തെ പ്രിൻസിപ്പളെ കാണാൻ പോയി. എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം അവരെ കാണിച്ചു. അവരതെല്ലാം നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, എന്താ 1 ഇയർ ഗ്യാപ്പ് വന്നതെന്ന്. ഞാനപ്പോൾ എൻ്റെ സാക്ഷ്യം മുഴുവനും പ്രിൻസിപ്പലിനോട് പറഞ്ഞു. അവർ ശ്രദ്ധയോടെ അത് കേട്ടിട്ട് എന്നോട് ചോദിച്ചു, ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് അഡ്മിഷൻ വേണ്ടതെന്ന്. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ അഡ്മിഷൻ വേണമെന്ന്. പക്ഷേ ദൈവം എനിക്ക് അതിന് മുന്നേ ആയിട്ട് ഒരു വാഗ്ദത്തം തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ മാത്സ് റിലേറ്റഡ് ആയിട്ട് പഠിക്കുമെന്ന്. ഞാൻ ആ വിഷയം മറന്നുകൊണ്ടാണ് ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ അഡ്മിഷൻ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ആ പ്രിൻസിപ്പൽ എന്നോട് പറഞ്ഞു, തൽക്കാലം ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒഴിവില്ല, മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒഴിവുണ്ട്, തൽക്കാലം മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്യുക, ഒഴിവ് വരുമ്പോൾ ഫിസിക്സിലോട്ട് മാറ്റിത്തരാമെന്ന് പറഞ്ഞു. ബട്ട് ഞാൻ ഇൻവോളണ്ടറി ആയിട്ട് മാഡത്തിനോട്, ഓക്കെ മാഡം, ഞാൻ മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ അഡ്മിഷൻ എടുത്തോളാമെന്ന് പറഞ്ഞു. വാഗ്ദത്തം നീ മറന്നാലും ദൈവം മറക്കത്തില്ല. ദൈവം അനേക വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ടാകും. നമ്മളപ്പോൾ കേൾക്കുമായിരിക്കും, നമ്മളത് ചിലപ്പോൾ മറന്നു പോകുമായിരിക്കും. പക്ഷേ ദൈവം ഈ വാഗ്ദത്തങ്ങളെല്ലാം ഓരോന്നായിട്ട് തൻ്റെ തക്ക സമയത്ത്, അത് സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ദൈവം അത് നിവർത്തിക്കും. ആമേൻ, ഹല്ലേലൂയ. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞു. ദൈവം എനിക്ക് PG എടുക്കാനും BEd എടുക്കുവാനും PGDC അങ്ങനെ ഓരോ കോഴ്സും കംപ്ലീറ്റ് ചെയ്യാൻ ദൈവം എന്നെ സഹായിച്ചു. മാത്രമല്ല, ദൈവം എനിക്ക് മാന്യമായൊരു ജോലിയും തന്നു. അനേക ഇടങ്ങളിൽ ടീച്ചറായിട്ടും കൗൺസിലിംഗ് സെൻറ്ററിലും പ്രൈവറ്റ് കമ്പനിയിലൊക്കെ ദൈവം എനിക്ക് ജോലി ചെയ്യാൻ സഹായിച്ചു. ഈ സെക്ടറിൽ അത് മാത്രമല്ല, ദൈവം എന്നെ ദൈവവചനം പഠിക്കുവാനും 3 വർഷം ദൈവവചനം MD പഠിക്കുവാനും അത് പഠിച്ച് പൂർത്തിയാക്കുവാനും ദൈവം എന്നെ സഹായിച്ചു. ഈ ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല. ഡോക്ടേഴ്സ് എനിക്ക് അസുഖം വന്നപ്പോൾ എൻ്റെ കൈകളെല്ലാം വിരലുകളെല്ലാം അഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, മുന്നോട്ട് എനിക്ക് പഠിക്കാൻ കഴിയില്ലായിരുന്നു. എൻ്റെ വിരലുകളെല്ലാം അഴുകിയിട്ട് എനിക്ക് ദൈവം എനിക്ക് തിരിച്ചു തന്നത്. ഈ ഒരു വിരൽ മാത്രം സാക്ഷ്യത്തിനായിട്ട് ദൈവം അങ്ങനെ നിർത്തിയിരിക്കുവാണ്. അങ്ങനെ പഠിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവം എനിക്ക് മാന്യമായൊരു വിദ്യാഭ്യാസം തന്നു. ആരുടെ മുന്നിലും തലകുനിക്കാതെ, ആരുടെ മുന്നിലും ലജ്ജിപ്പിക്കാതെ ദൈവം എന്നെ ഇപ്പോഴും നിങ്ങളുടെ മുന്നിൽ സാക്ഷിയായിട്ട് ദൈവം എന്നെ നിർത്തിയിരിക്കുന്നു. അങ്ങനെ തുടർന്ന് എൻ്റെ പഠിത്തം കഴിഞ്ഞു, എനിക്ക് ജോലിയും കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് എൻ്റെ കല്യാണമായിരുന്നു. ദൈവം എൻ്റെ മാരേജിനോടനുബന്ധിച്ച് അനേക ദൂതുകൾ എൻ്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ പ്രപ്പോസൽ വരുമ്പോഴും ഞാൻ എൻ്റെ മാതാവിനോട് പറയും, അമ്മ വിളിക്കുന്നവരോട് പറയുക, എൻ്റെ കാര്യം ഒന്നും മറച്ചു വെക്കരുത്, എല്ലാ വിഷയവും പറഞ്ഞു വേണം അവരോട്, എൻ്റെ എല്ലാ വിഷയവും പറയണമെന്ന് ഞാൻ പറയുമായിരുന്നു. അങ്ങനെ ഓരോരുത്തർ വിളിക്കുമ്പോൾ അമ്മ എൻ്റെ കാര്യങ്ങൾ പറയും, അവർ കേട്ടിട്ട് പറയും, ഓക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ ഇതൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് അവർ വെക്കും. പിന്നെ അവരുടെ ഭാഗത്തു നിന്നും ഒരു റെസ്പോൺസ് ഉണ്ടാകില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഇരിക്കെ എൻ്റെ പാരൻസ് റിട്ടയറായി. ഞങ്ങൾ 2002-ൽ 2001-ൽ ട്രിവാൻഡ്രത്തോട്ട് കടന്നു വരാനിടയായി. കടന്നു വരികയും അവിടെ ട്രിവാൻഡ്രത്തുള്ള ശാലേം അസംബ്ലി വർഷിപ്പ് സെൻറ്റർ ചർച്ചിൽ ഞങ്ങൾ ആരാധനയ്ക്ക് പോകാൻ തുടങ്ങി. ആ ചർച്ചിൽ ഒരു ഫെബ്രുവരി മാസം 2002-ൽ ഒരു ഫെബ്രുവരി മാസം അവിടെ ഒരു ഉപവാസ പ്രാർത്ഥന വെക്കാൻ അവർ അവിടെ ഒരു ഉപവാസ പ്രാർത്ഥന വെച്ചു. ആ സമയത്ത് ആ ഉപവാസ പ്രാർത്ഥനയിൽ കടന്നു വന്ന ദേവദാസൻ എന്നോടായി പറഞ്ഞു, എന്നോടായി ഒരു ദൂത് പറഞ്ഞു, ദൈവം നിനക്ക് വേണ്ടി ഒരു നിധി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ പൊക്കമോ വണ്ണമോ അതിൻ്റെ ക്വാളിഫിക്കേഷനോ ഒന്നും നീ നോക്കരുത്, അത് ദൈവം നിനക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതാണെന്ന്. ഞാൻ അപ്പോൾ കേട്ടപ്പോൾ അത് ഓർത്ത് പ്രാർത്ഥിച്ചു. പിന്നീട് ആസ് യൂഷ്വൽ ഞാനത് മറന്നുപോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ഗുഡ് ന്യൂസിലൊരു ആഡ് കണ്ടു. മമ്മ അവരെ വിളിച്ചു, എൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് പെണ്ണ് കാണണമെന്നായി. അങ്ങനെ വീട്ടിൽ പെണ്ണ് കാണാൻ വന്നു. വന്ന ആളോട് ഞാൻ എൻ്റെ കംപ്ലീറ്റ് സാക്ഷ്യം പറഞ്ഞു. സാക്ഷ്യം മുഴുവൻ കേട്ടിട്ട് എന്നോട് ചോദിച്ചു, ഇത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ലേ പറയാനെന്ന്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ സാക്ഷ്യം മനസ്സിലായിട്ടാണോ അങ്ങനെ പറഞ്ഞത്, അതോ മനസ്സിലാകാതെയാണോ പറഞ്ഞതെന്ന് എനിക്കൊരു കൺഫ്യൂഷനായി. പക്ഷേ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്ന തുണയായിരുന്നു അത്. ദൈവം എന്നെ ലജ്ജിപ്പിക്കാതെ ദൈവം എന്നെ മാനിച്ചു. ഞാൻ ഒരിക്കലും നടക്കില്ല എന്ന്, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മാരേജ് നടക്കില്ല എന്ന് ഞാൻ വിധി എഴുതി മാറ്റിവെച്ച ഒരു കാര്യമാണ് ദൈവം സാധ്യമാക്കിയത്. ദൈവം എനിക്ക് തക്ക തുണയെ തന്ന് എന്നെ മാനിച്ചു. അങ്ങനെ ഞങ്ങൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാനൊരു കംഫർട്ട് സോണിലായിരുന്നു ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ദൈവം എന്നെ കംഫർട്ട് സോണിൽ നിന്ന് അവിടെ നിന്ന് തള്ളിയിട്ടു ജീവിതം പഠിക്കാൻ വേണ്ടിയിട്ട്. കാരണം ദൈവത്തിന് കുറേ ഉദ്ദേശമുണ്ടായിരുന്നു എന്നെക്കുറിച്ച്. ദൈവം അതിനുവേണ്ടി എന്നെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. കല്യാണം കഴിഞ്ഞതോടുകൂടി ജീവിതത്തിൽ കേൾക്കാത്ത പല നിന്ദകളും പഴികളും ദുഷികളും കുത്തുവാക്കുകളും കേൾക്കാനിടയായി. അത്രയൊക്കെ ആ മാനസികമായ പ്രതികൂലങ്ങളിൽ കടന്നു പോകുമ്പോൾ ഞാനൊന്നും പ്രതികരിക്കാതെ ഞാനെല്ലാം ദൈവസന്നിധിയിൽ കൊടുക്കുമായിരുന്നു. ദൈവം എന്നെ അതിൽ നിന്നെല്ലാം കടത്തിക്കൊണ്ട് വന്നു. ദൈവം എന്നെ കടത്തുമാറാക്കിയെങ്കിലും ദൈവത്തിൻ്റെ കരം എന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. തീയിലൂടെയും വെള്ളത്തിലൂടെയും കടക്കേണ്ടി വന്നു. ആ ഓരോ കടക്കുമ്പോഴും ഞാൻ ഒറ്റയ്ക്കല്ല കടന്നുപോയത്. ദൈവം എൻ്റെ കരം പിടിച്ചാണ് എന്നെ അതിലൂടെ കടത്തി വിട്ടത്. ദൈവം അതിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവന്നു. ദൈവം എനിക്ക് ദൈവിക സമാധാനം തന്നു, സന്തോഷം തന്നു. വലിയ വിഷയങ്ങൾ വന്നപ്പോഴും അതിൽ നിന്നെല്ലാം എന്നെ പുറത്തു കൊണ്ടുവന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ മാരേജ് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ്. ഞാൻ സങ്കടത്തോടെ ഒരു ദിവസം ഒരു നൈറ്റ് വാഷ്റൂമിൽ പോയിട്ട് തിരിച്ച് എൻ്റെ ബെഡിൽ വന്നിരുന്ന് ഞാൻ സങ്കടത്തോടെ എൻ്റെ യേശുപ്പച്ചനോട് ഞാൻ മനസ്സിലിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, യേശുപ്പ നീ എനിക്കിത് സൗഖ്യം തന്നതല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇത് വീണ്ടും വരുന്നതെന്ന്. എൻ്റെ തൊട്ടടുത്ത് എൻ്റെ ഹസ്ബൻഡ് കൂർക്കം വലിച്ച് ഉറങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം ചാടി എഴുന്നേറ്റിട്ട് എന്നോട് പറഞ്ഞു, ദൈവം സൗഖ്യം തന്നാൽ അത് തന്നതാണ്, നീ അതിൽ സംശയിക്കരുത്, നീ അതിൽ വിശ്വസിക്കാൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് പിന്നെ ആള് കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങാൻ തുടങ്ങി. ഞാൻ ഞെട്ടിപ്പോയി. ദൈവം ലിറ്ററലി ഇറങ്ങി വന്ന് എന്നോട് സംസാരിച്ചതുപോലെയായിരുന്നു. ദൈവം എന്നെ കേൾക്കുന്നവരെ, ദൈവം ഒരു വിടുതൽ തന്നാൽ അത് വിടുതൽ തന്നതാണ്, ഒരിക്കലും നമ്മളത് സംശയിക്കരുത്. അതിന് പിന്നീട് അതിനെ തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥയും ഉണ്ടാകരുത്. ദൈവം അതിൽ സംശയിക്കാതെ മുന്നോട്ട് പോവുക. ദൈവം നാം മഹത്വപ്പെടുമാറാകട്ടെ.
അങ്ങനെ ഒത്തിരി വിഷയങ്ങളിലൂടെ കടന്നുപോയി. തുടർന്ന് കഴിഞ്ഞ ഒരു 1.5 വർഷത്തിന് മുന്നേ പെട്ടെന്ന് എൻ്റെ ശരീരത്തിൽ സ്കിന്നിന് എക്സ്ട്രീമായിട്ട് ഡ്രൈ ആയിട്ട് ഇറിറ്റേഷൻ ഉണ്ടാകാൻ തുടങ്ങി. ഇറിറ്റേഷൻ ഉണ്ടായിട്ട് കഠിനമായ ചൊറിച്ചിൽ, ചൊറിച്ചിൽ കാരണം എനിക്ക് ഉറങ്ങാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. ചൊറിഞ്ഞിട്ട് എൻ്റെ ശരീരം പൊട്ടി ഞാൻ കിടക്കുന്ന ബെഡ്ഷീറ്റിലൊക്കെ ബ്ലഡ് ആകുമായിരുന്നു. പിന്നീട് അത് പഴുത്ത് അഴുകി കഠിനമായ വേദനയും ചൊറിച്ചിലും ഉണ്ടാകുമായിരുന്നു. ഈ 1.5 വർഷത്തിനുള്ളിൽ കാണാത്ത ഒരു ഡോക്ടറില്ല. ഒത്തിരി ഡോക്ടേഴ്സിനെ കണ്ടു, പല പല ചികിത്സ തേടി, അനേക അനേക ഡോക്ടേഴ്സിനെ കണ്ടെങ്കിലും കുറേ ക്യാഷ് ഇതിനു വേണ്ടി ചെലവഴിച്ചെങ്കിലും ഇതിനൊരു ശമനമോ ഇതിനൊരു പൂർണ്ണ വിടുതലോ ഉണ്ടായില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും ഇത് കൂടിക്കൂടി വരികയല്ലാതെ ഇതിനൊരു ശമനം ഉണ്ടായില്ല. ഞാൻ കിടക്കുന്ന ബെഡിലും എൻ്റെ റൂമിലും എല്ലാം എൻ്റെ ശരീരത്തിലുള്ള തൊലിയായിരിക്കും മുഴുവനും. ദിവസം അത് ക്ലീൻ ചെയ്ത് അത് കൊണ്ട് കത്തിക്കുക ചെയ്യാറ്. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും ഒരു അറപ്പ് തോന്നാതെയും എൻ്റെ കൂടെ നിന്ന് എന്നെ ശുശ്രൂഷിച്ച എൻ്റെ കൂട്ടാളി, അത് മാത്രമല്ല ഞാൻ തകർന്നു പോയ സമയത്ത് തൻ്റെ വാക്കുകൾ കൊണ്ട് എന്നെ ശക്തിപ്പെടുത്തുകയും പ്രാർത്ഥനയിൽ എന്നെ കൈത്താങ്ങുകയും ചെയ്തു. മാത്രമല്ല എൻ്റെ മാതാവും എൻ്റെ ആൻറ്റിമാരും എനിക്ക് വേണ്ടി ശക്തമായി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇതിലൂടെ കടന്നു പോകുമ്പോഴും എൻ്റെ സഭയിലുള്ളവർ എനിക്ക് വേണ്ടി ശ്രദ്ധയേറിയ പ്രാർത്ഥനയുണ്ടായിരുന്നു. അവരുടെ ദേവദാസനും അവിടുത്തെ വിശ്വാസികളും അതുപോലെ അനേക ദേവദാസന്മാരും വിശ്വാസികളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പത്രോസിനെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിച്ച ദൈവം സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന കൊണ്ട് പത്രോസിനെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിച്ചു. അതുപോലെ ദൈവം എന്നെയും സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന കൊണ്ട് ദൈവം എന്നെയും വിടുവിച്ചു. അങ്ങനെ ക്രിട്ടിക്കലായിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ദിവസം എനിക്ക് എൻ്റെ ആ ഹെൽത്ത്, ആ സ്കിന്നിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അധിക കഠിനമായി. എനിക്ക് ഒരു ചെറിയൊരു കാറ്റടിക്കുമ്പോൾ പോലും എനിക്ക് വിറയ്ക്കാൻ തുടങ്ങും ഞാൻ. അങ്ങനെ ഇരിക്കെ എൻ്റെ ഭവനത്തിൽ ഞങ്ങളുടെ ചർച്ചിലുള്ള ഒരു ഡോക്ടർ ഫാമിലി വിസിറ്റ് ചെയ്യാനിടയായി. ഞങ്ങൾ എന്നെ വിസിറ്റ് ചെയ്തു. പോകാൻ നേരത്തെ സങ്കടത്തോടെ കരഞ്ഞു ശക്തമായി പ്രാർത്ഥിച്ചിട്ട് പോയി. പോയ ശേഷം ഞങ്ങളുടെ സഭയുടെ പാസ്റ്ററെ വിളിച്ച് കാര്യം അറിയിച്ചു. ഈ കുട്ടി ക്രിട്ടിക്കൽ സിറ്റുവേഷനിലാണ്, എത്രയും പെട്ടെന്ന് അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ലെങ്കിൽ അത് മരിച്ചു പോകുമെന്ന് പറഞ്ഞു. പിറ്റേന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനും ഡോക്ടേഴ്സ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് പറഞ്ഞു കഠിനമായിട്ടുള്ള ഇൻഫെക്ഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ മെഡിസിൻസൊക്കെ തന്നു. മെഡിസിൻസൊക്കെ തന്നെങ്കിൽ എൻ്റെ ശരീരത്തിലൊരു ചേഞ്ചസോ ചൊറിച്ചിന് കുറവോ എൻ്റെ ഉറക്കം എനിക്ക് ഉറങ്ങാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ അഡ്മിറ്റായ എൻ്റെ നാലാമത്തെ ദിവസം പെട്ടെന്ന് ദൈവം ശക്തമായി എൻ്റെ ഹൃദയത്തിൽ ഇടപെടാൻ തുടങ്ങി. ഞാൻ ഇങ്ങനെ ഇരിക്കേണ്ടവളല്ല, ഞാൻ ദൈവത്തിന് വേണ്ടി ഉപയോഗപ്പെടേണ്ടവളാണ്, ഞാൻ ദൈവത്തിന് വേണ്ടി അനേകയിടങ്ങളിൽ സാക്ഷീകരിക്കേണ്ടവളാണെന്നുള്ളൊരു ബോധ്യം എന്നെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരുന്നു. ഞാൻ തുടർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്ന് വൈകുന്നേരം മുതൽ എൻ്റെ സ്കിന്നിന് ചേഞ്ചസ് വരാൻ തുടങ്ങി. എൻ്റെ പഴയ സ്കിന്നെല്ലാം ഇങ്ങനെ പൊഴിഞ്ഞു പോയിട്ട് പുതിയ സ്കിന്ന് വരാൻ തുടങ്ങി. ഞാൻ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാദ്യം ഞാൻ ചെയ്തത്, ഞാൻ VBSൻ്റെ ട്രെയിനിങ്ങിന് വേണ്ടി പോവുകയാണ് ചെയ്തത്. ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അതിനെ അനുവദിച്ചില്ലെങ്കിലും പക്ഷേ ദൈവം എന്നെ ശക്തീകരിച്ചു. എനിക്ക് ആ ട്രെയിനിങ്ങിന് പോകാൻ ദൈവം ഇടയായി.
ദൈവത്തിനോട് ഞാൻ എടുത്ത ആ തീരുമാനപ്രകാരം എനിക്ക് തൻ്റെ വേലയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങാൻ ദൈവം എന്നെ സഹായിച്ചു. അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിവുള്ള ദൈവമാണ് ദൈവം. നിനക്ക് കഴിയില്ലെങ്കിലും കർത്താവിൻ്റെ സന്നിധിയിൽ നീ സമർപ്പിച്ചാൽ ദൈവം അത് ഏറ്റെടുത്ത് അത് നിനക്ക് വേണ്ടി ചെയ്തു തരും. ഞങ്ങൾ തുടർന്ന് 3 വർഷമായിട്ട് മിനിസ്ട്രിയോടെ ബന്ധത്തിൽ ഞങ്ങൾ VBS നടത്തുന്നു. അനേക ഇടങ്ങളിൽ ദൈവം എന്നെ സാക്ഷിയായും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവം എന്നെ നിർത്തുന്നു. ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഞാൻ ഇതിലൂടെ എല്ലാം കടന്നുപോയി എന്നല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. ജീവനുള്ള ഒരു ദൈവമുണ്ടെന്നും സഹായിക്കുന്ന ദൈവമുണ്ടെന്നും സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും വിടുതൽ തരുന്ന ഒരു ദൈവമുണ്ടെന്നും സൗഖ്യമാക്കുന്ന ഒരു ദൈവമുണ്ടെന്നും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ സാക്ഷ്യം പറഞ്ഞത്. നമ്മൾ വചനത്തിൽ വായിക്കാൻ കഴിയും, പത്രോസ് വെള്ളത്തിലൂടെ നടന്നു, മുങ്ങുമാറായപ്പോൾ ദൈവം കരം പിടിച്ചു എന്ന്. പക്ഷെ എൻ്റെ ചിന്തയിൽ അങ്ങനെയല്ല. പത്രോസ് രണ്ടുപേരും തമ്മിൽ തമ്മിൽ കൈപിടിച്ചതായിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം പത്രോസ് മുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ കരം പിടിച്ചു. ദൈവം പത്രോസിലൂടെ 3000 പേരുടെ രക്ഷ കണ്ടുകൊണ്ട് പത്രോസിനെ അതിൽ നിന്ന് ഉയർപ്പിച്ചു. ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളിപ്പോൾ പല ബുദ്ധിമുട്ടുകളിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്, പല വേദനകളിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ഇതൊന്നും നിങ്ങളുടെ നാശത്തിനായിട്ടല്ല, മറിച്ച് അത് നിങ്ങളുടെ നന്മയ്ക്കായിട്ട് മാത്രമാണ്. മാത്രമല്ല, എന്നെ കേൾക്കുന്ന, എൻ്റെ ഈ സാക്ഷ്യം കേൾക്കുന്ന ആരെങ്കിലും വിഷമത്തിലൂടെയോ കടഭാരത്തിലൂടെയോ ഇത് രോഗത്തിലൂടെയോ പറയാൻ പറ്റാത്ത ഏത് വിഷയത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ദൈവം ജീവിക്കുന്ന ദൈവമാണ്, ഈ ദൈവം വിടുതൽ തരുന്ന ദൈവമാണ്. ഈ ദൈവത്താൽ കഴിയാത്ത ഒരു കാര്യവുമില്ല. ഈ ദൈവത്തിൽ വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഈ ദൈവത്താൽ കഴിയാത്ത ഒരു കാര്യവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നന്ദി.